നമ്മുടെ ulaganayagankamalhaasanന്റെ ഏറ്റവും പുതിയ സിനിമയാണ് തഗ് ലൈഫ് എന്ന് പറഞ്ഞ സിനിമ. സിനിമേന്റെ 4 ദിവസത്തെ world wide box office collection അങ്ങ് പരിശോധിക്കാം നമുക്ക്. അതിന് പക്ഷേ എല്ലാവരും കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ ulaganayagankamalhaasanന്റെ തഗ് ലൈഫ് എന്ന് പറഞ്ഞ സിനിമ മണിരത്നമാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. സിനിമ തിയേറ്ററുകളിൽ ആവറേജും അതുപോലെ തന്നെ ബിലോ ആവറേജ് റെസ്പോൺസ് ആണ് കാണാൻ സാധിക്കുന്നത്. AR റഹ്മാനൊക്കെയാണ് പടത്തിൽ ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. പടത്തിന്റെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 4 ദിവസം കഴിയുമ്പോൾ സിനിമയ്ക്ക് 33.15 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. 33 കോടിയും 15 ലക്ഷവും. കേരളത്തിൽ നിന്ന് മാത്രം 2 കോടി 25 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ആന്ധ്രാപ്രദേശ് നിസാം ഭാഗത്ത് നിന്ന് 3 കോടി 30 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഇന്ത്യന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഇന്ത്യന്റെ മറ്റു ഭാഗത്തേക്കായിട്ട് 2 കോടി അതുപോലെ തന്നെ 25 ലക്ഷമാണ് കളക്ഷൻ കാണുന്നത്. പടത്തിന്റെ ഓവർസീസ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 39.50 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഓൾമോസ്റ്റ് 40 കോടിയും അതുപോലെ തന്നെ 50 ലക്ഷവുമാണ് സിനിമയിൽ നിലവിലെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഓവർസീസിന് മാത്രം, ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം 40 കോടിനടുത്തായിട്ട്. Total world wide collection cinema 4 ദിവസം കൊണ്ട് 80 കോടി അതുപോലെ തന്നെ 45 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. 80.45 കോടി. നമ്മുടെ ഉലകനായകൻ സിനിമ 4 ദിവസം കൊണ്ട് പോലും സിനിമയ്ക്ക് 100 കോടിന്റെ മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് തഗ് ലൈഫ് എന്ന് പറഞ്ഞ സിനിമയുടെ കൂടുതൽ കളക്ഷനായിട്ട്. നിലവിൽ നമ്മുടെ തഗ് ലൈഫ് സിനിമയുടെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായതുകൊണ്ട് തന്നെ നമ്മുടെ നെറ്റ്ഫ്ലിക്സും അതുപോലെ തഗ് ലൈഫ് ടീമും ഡീലിൽ ഒരു ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ സിനിമേന്റെ OTT release ആദ്യം പറഞ്ഞ് പ്ലാൻ ആക്കിയത് 8 ആഴ്ചയ്ക്ക് ശേഷമാണ് സിനിമ OTT റിലീസിന് കൈമാറുക, അതും തിയേറ്റർ റണ്ണിന് ശേഷം. പക്ഷേ സിനിമേന്റെ പെർഫോമൻസ് കണ്ടുകൊണ്ട് തന്നെ തഗ് ലൈഫ് ടീം നമ്മുടെ നെറ്റ്ഫ്ലിക്സ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ജൂലൈ രണ്ടാം വാരമായിട്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ചയ്ക്കുള്ളിൽ തന്നെയായിട്ട് നമ്മുടെ തഗ് ലൈഫിന്റെ OTT release നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അതിന് മുമ്പും വരാൻ ചാൻസ് കാണുന്നുണ്ട്. എന്തായാലും അവർ ആ ഒരു 8 ആഴ്ചത്തെ കരാറ് പിൻവലിച്ചു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് തഗ് ലൈഫ് സിനിമേന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനിടെ. നിമിഷം എല്ലാവരും കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Thug Life cinema കണ്ടവരുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.